ഇന്ന് ആറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഞാനിപ്പോഴുള്ളത് ഷൊർണൂരാണ്. നമ്മുടെ ജിമ്മിൻ്റെ അടുത്ത് വന്നതാ. ഇന്ന് ജിമ്മിക്ക് മൂന്നാമത്തെ കീമോ ആണ്. പ്രസാദേട്ട ഇവിടെ ഉണ്ട്. പുള്ളിക്കാരൻ്റെ വണ്ടിയിലാണ് മരുന്ന് വാങ്ങാൻ പോകുന്നത്. പക്ഷേ മെഡിക്കൽ ഷോപ്പിലെത്തിയപ്പോഴേ അറിഞ്ഞത് മരുന്ന് വന്നിട്ടില്ല എന്ന്. വലിയ സങ്കടമായി. എന്ത് ചെയ്യാനാ, നേരെ ഒറ്റപ്പാലം പോയി. ഇന്ന് പ്രസാദേട്ടൻ കുറച്ച് തിരക്കിലാണ്. ഞാൻ തന്നെ ചെയ്യണം എല്ലാ കാര്യങ്ങളും. സാരമില്ല, സങ്കടപ്പെട്ട് മടങ്ങാൻ തയ്യാറല്ല. ജിമ്മിക്ക് വേണ്ടി ഏതറ്റം വരെയും ഞങ്ങൾ പോവും. കൂടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ സുധീറുണ്ട് കേട്ടോ. ഞങ്ങൾ ഒറ്റപ്പാലത്തെത്തി. ജിമ്മി ആദ്യം കാണിച്ച ക്ലിനിക്ക് ആദ്യം ഇവിടുന്നാണ് കീമോ ചെയ്തത്. ഡോക്ടറെ കണ്ടു, കാര്യങ്ങളൊക്കെ പറഞ്ഞു, മെഡിസിൻ കിട്ടി, സന്തോഷമായി. തിരിച്ച് വീണ്ടും ഞങ്ങൾ ഷൊർണൂരെത്തി. ഇനി ജിമ്മിയെ തേടി പിടിക്കണം. പാവാണ് നമ്മുടെ ജിമ്മി, കണ്ടില്ലേ? അവന് കീമോ എന്ന് പറയുമ്പോൾ ഭയമാണ്, നല്ല പെയിനുണ്ട്. ജിമ്മി വാടാ, ഇന്ന് കീമോ ചെയ്യണ്ടേ? വാ പൊന്നുമോനെ, സങ്കടപ്പെടണ്ടടാ, നിൻ്റെ അസുഖം പൂർണ്ണമായിട്ട് മാറും. ഞാൻ നിൻ്റെ കൂടെ ഇല്ലേ? എന്തിനാ നീ സങ്കടപ്പെടുന്നത്? വാ വാ, സമയം കളയണ്ട, പോയി മരുന്ന് കയറ്റിയിട്ട് വരാട്ടോ. അതിനു മുമ്പ് ബിസ്ക്കറ്റ് കഴിക്ക്. നല്ല അനുസരണയുള്ള കുട്ടിയായിട്ട് അവൻ എൻ്റെ കൂടെ വന്നു കേട്ടോ. നേരെ ഷോപ്പിൽ പോയിട്ട് ബിസ്ക്കറ്റ് വാങ്ങിച്ചു. അവന് നല്ല ഉറക്കക്ഷീണമുണ്ട്. ഞാൻ ബിസ്ക്കറ്റ് കൊടുത്തെങ്കിലും അവൻ കഴിച്ചില്ല. എനിക്ക് സങ്കടമായി. ക്ഷീണം കൊണ്ടാണോ എന്തോ അറിയില്ല. നമ്മളവർക്കൊരു നേരം ഭക്ഷണം കൊടുത്താൽ കണ്ടില്ല അവൻ്റെ നന്ദി പ്രകടനം, അത് ജീവിതാവസാനം വരെ ഉണ്ടാവും. ജിമ്മി പാവാണ്, അവന് നല്ല ക്ഷീണമുണ്ട് കേട്ടോ. ഇനി അവൻ്റെ ചെങ്ങലെടുക്കണം. അതിനുശേഷം അവനെയും കൂട്ടി ക്ലിനിക്കിൽ പോകണം. എൻ്റെ കൂടെ ഓടി വരുന്നുണ്ട്, പക്ഷെ അവനറിയില്ല ക്ലിനിക്കിലേക്കാണ് പോകുന്നത്. ക്ലിനിക്ക് കണ്ടതും അവൻ തിരിച്ചോടി. പിന്നെ ചെങ്ങലക്കിട്ട് ഒരുപാട് ബുദ്ധിമുട്ടിയാണ് അവനെ ഞാൻ ക്ലിനിക്കിലെത്തിച്ചത്. നിങ്ങളിപ്പോൾ പലരും ചിന്തിക്കുന്നുണ്ടാവും ഇയാൾക്ക് വേറെ ജോലിയില്ലേന്നൊക്കെ. വേറെ ജോലിയൊക്കെ ഉണ്ട്, പക്ഷേ ആ ജോലിയെക്കാട്ടിലൊക്കെ വലുത് എനിക്ക് ഇവൻ്റെ കാര്യമാണ്. ഇവനും ഞാനും തമ്മിലുള്ള സൗഹൃദം ഒരുപാട് വർഷങ്ങളായി. ഒത്തിരി ആളുകളുടെ പ്രാർത്ഥന ഇവനുണ്ട്. മിണ്ടാപ്രാണികളുടെ സ്നേഹം അതനുഭവിച്ചറിയണം. അതിൽ കളങ്കമില്ല, ചതിയില്ല, വഞ്ചന ഒട്ടുമില്ല.
ഇനി കീമോ ചെയ്യണം, അത് കുറച്ച് ടാസ്ക്കാണ്. ഡോക്ടറും സിസ്റ്ററും ഒക്കെ പിടിച്ചിട്ടാണ് ചെയ്തത്. പാവം, നല്ല പെയിന് കാണും. ജിമ്മിയുടെ വേദന എൻ്റെ സ്വന്തം വേദനയായിട്ടാണ് ഞാൻ കരുതുന്നത്. എന്താണെങ്കിലും അവിടെയുള്ള ഡോക്ടേഴ്സൊക്കെ നന്നായിട്ട് കോപ്പറേറ്റ് ചെയ്തു. ഒരുപാട് സന്തോഷമായി. അങ്ങനെ കീമോ കഴിഞ്ഞു കേട്ടോ. ഇതാണ് ഡോക്ടർ. ഡോക്ടർ പറയാണ്, ഈ സ്ട്രീറ്റ് ഡോഗിനൊന്നും ആരും ഇങ്ങനെ കീമോ ചെയ്യാറില്ല, ഇത് ആദ്യത്തെ അനുഭവമാണെന്ന്. ജിമ്മി സ്ട്രീറ്റ് ഡോഗാണെങ്കിലും അവൻ എനിക്ക് പ്രിയപ്പെട്ടതാണ്. ഒരുപാട് വേദന സഹിച്ച് കിടന്നു. പിന്നീട് അവന് ഹാപ്പി ആയിട്ടോ. ഒരു കാര്യം പറയാതെ വയ്യ, അവന് നല്ല കുറവുണ്ട്. ബ്ലീഡിങ് നിന്നു, അവൻ്റെ തടിപ്പെല്ലാം മാറി. ഇനി ഒരു കീമോ കൂടി ചെയ്താൽ അവൻ പൂർണ്ണമായിട്ടും ഭേദമാവും. പ്രാർത്ഥിച്ചവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. ചെങ്ങല റിലീസ് ചെയ്യാണ്, അവന് ഹാപ്പിയായി. ഇനി അവന് ബിസ്ക്കറ്റ് കൊടുക്കണം, അതിനുശേഷം ചോറും ബീഫും വാങ്ങിച്ചു കൊടുക്കണം. ജിമ്മിനെ സ്നേഹിക്കുന്ന ഒരുപാട് ആളെ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റയിലും ഉണ്ട്. അവരോടൊക്കെ എൻ്റെ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. നിങ്ങൾ അവന് വേണ്ടി പ്രാർത്ഥിക്കണം, അവൻ രക്ഷപ്പെടുന്നേ, അവൻ നമ്മുടെ ചെക്കനല്ലേ. അപ്പോൾ ജിമ്മിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവർക്ക് ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുകയാണ്. അതുപോലെ ഇന്നെൻ്റെ കൂടെ നിന്ന സുധീറിനും നമ്മുടെ പ്രസാദേട്ടനൊക്കെ ഒത്തിരി നന്ദിയുണ്ട്. അപ്പോൾ അടുത്ത ആഴ്ച കാണാം. നമ്മുടെ ഹൃദയങ്ങളിലൊക്കെ ഒരുപാട് സ്നേഹമുണ്ട്. അത് മൂടി വെക്കാനുള്ളതല്ല, അത് പ്രകടിപ്പിക്കാനുള്ളതാണ്. മനുഷ്യരോടാണെങ്കിലും മിണ്ടാപ്രാണികളോടാണെങ്കിലും കരുണ കാണിക്കുക, നമ്മുടെ സ്നേഹം കാണിക്കുക.
நன்றி சொல்ல உனக்கு வார்த்தை இல்லை எனக்கு, நான் தான் மயங்குறேன்.